Sir, sir. Look, it's a very tragic, very tra- hold on, please. It's a very tragic development. All of us are in mourning. He was a great prime minister who served the nation as prime minister, finance minister. Uh, he was somebody who was a visionary, who did a great deal for the country. And uh, we are all cancelling the very elaborate programs planned here and rushing back to Delhi, most of us. So I think it will be cancelled.
Tomorrow's program is cancelled, sir.
I mean, it's not for me to announce. The government of Karnataka will announce. But for me, I have to get back now and see. Uh, see
Sir, you worked in his cabinet. How you remember him, sir?
I remember him as a wonderful man, a good leader, compassionate individual, a great visionary.
യഥാർത്ഥത്തിൽ അതീവ ദുഃഖകരമാണ് ഈ വാർത്ത. ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹം നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ വളരെ വലുതാണ്. നമ്മുടെ രാജ്യത്ത് സാമ്പത്തിക ഉദ്ധാരണത്തിന് വേണ്ടിയാണ് തൊണ്ണൂറുകളിൽ അദ്ദേഹം പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചത്. അതാണ് സാമ്പത്തിക രംഗത്ത് ഇന്ത്യക്ക് മുന്നേറ്റമുണ്ടാക്കുന്നതിനുള്ള അന്തരീക്ഷം ഉണ്ടായത്. ഇന്ത്യൻ പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം എടുത്ത നടപടികൾ സമവായത്തിന്റെ ആയിരുന്നു, സ്നേഹത്തിൻ്റെതായിരുന്നു, പരസ്പര വിശ്വാസത്തിൻ്റെതായിരുന്നു. മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹം എന്നും നിലയുറപ്പിച്ചിട്ടുള്ളത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയും എല്ലാ ആളുകളെയും കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുപോകുന്നതിനുള്ള ഒരു പരിശ്രമമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വന്നത്. നോബിലിറ്റിയോട് കൂടിയ ഒരു പ്രധാനമന്ത്രി എന്നുള്ള നിലയിലാണ് അദ്ദേഹത്തെ ലോകം വിലയിരുത്തുന്നത്. വളരെ വളരെ പണ്ഡിതനായ ആളാണ്. സാമ്പത്തിക ശാസ്ത്രത്തിൽ അഗാധമായ പാണ്ഡിത്യമുള്ള വ്യക്തി. ഇതൊക്കെ അദ്ദേഹത്തിന് ചേരുന്ന ഉതകുന്ന ഉദാഹരണങ്ങളായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അദ്ദേഹത്തിന്റെ വേർപാട് ഒരിക്കലും മറക്കാൻ കഴിയുന്നതല്ല. അദ്ദേഹം ഇന്ത്യയുടെ നവോത്ഥാനത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ യത്നിച്ച വ്യക്തിയാണ്. ഭാരതമുള്ളിടത്തോളം കാലം മൻമോഹൻ സിംഗിനെ എല്ലാവരും അനുസ്മരിക്കും.
ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധിയെ നേരിട്ടൊരു കാലഘട്ടം നമ്മളെല്ലാവരും ഓർക്കുന്നു. ലോകം മുഴുവൻ വൻ സാമ്പത്തിക ശക്തികൾ പോലും സമ്പദ്ഘടനയിലെ വലിയ തിരിച്ചടി അഭിമുഖീകരിക്കുമ്പോൾ ഒരു കുലുക്കവുമില്ലാതെ ആ പ്രതിസന്ധി കാലഘട്ടത്തെ ഇന്ത്യയിലെ ജനകോടികളെ നയിച്ച പ്രധാനമന്ത്രി ഡോക്ടർ manmohan singh തന്നെയാണ്. അത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഒരുപാട് വാഗ്ദാനങ്ങളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരുപാട് പരാമർശങ്ങളൊന്നും അദ്ദേഹത്തിന്റെ ചരിത്രത്തിലില്ല. പക്ഷെ അദ്ദേഹം ചെയ്ത പ്രവൃത്തികൾ ഈ രാജ്യം ഉള്ളിടത്തോളം കാലം ജനങ്ങൾ ഓർമ്മിക്കും. ഏറ്റവും അടിത്തട്ടിലുള്ള പാവങ്ങൾ അവരുടെ കഷ്ടപ്പാട് മനസ്സിലാക്കിയ ഒരു പ്രധാനമന്ത്രി. ശരിക്കും പറഞ്ഞാൽ പാവങ്ങളുടെ വീട്ടിൽ അന്നമെത്തിച്ച പ്രധാനമന്ത്രി ആധുനിക കാലഘട്ടത്തിൽ ഡോക്ടർ manmohan singh ആണ്.
തൊഴിൽ പരിചയമോ ഏതെങ്കിലും വിദഗ്ധ വിഭാഗത്തിലോ പെടാത്ത കോടിക്കണക്കിന് ആളുകളുള്ള നമ്മുടെ രാജ്യത്ത് മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കി പട്ടിണി കിടക്കുന്ന അനേകം കോടി ജനങ്ങളെ ആ പട്ടിണിയിൽ നിന്ന് മുക്തമാക്കിയ ഒരു പ്രധാനമന്ത്രിയാണ്.